Hi, this is Rafa Musadek and you are watching Architalks. വീട് നിർമ്മാണത്തിൽ വളരെയധികം സമയമെടുക്കുന്ന ഒരു സ്റ്റേജാണ് ഭിത്തിയുടെ തേപ്പ് അഥവാ plastering. മാത്രമല്ല, ഇവ പിന്നീട് പുട്ടിയടിച്ച് ഫിനിഷ് ചെയ്യാനായി വീണ്ടും സമയവും പണച്ചെലവും. ഇതിനെല്ലാം ഒരു ഓൾട്ടർനേറ്റീവായി യൂസ് ചെയ്യാവുന്ന ഒരു മെറ്റീരിയലാണ് gypsum plastering. ഇവ എങ്ങനെ എവിടെയെല്ലാം ഉപയോഗിക്കാമെന്നും മാത്രമല്ല മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ബ്രാൻഡുകളും സിമന്റ് പ്ലാസ്റ്ററിങ്ങിനെ അപേക്ഷിച്ച് gypsum പ്ലാസ്റ്ററിങ്ങിൻ്റെ ഗുണദോഷങ്ങളെക്കുറിച്ചും അവസാനമായിട്ട് ഞാൻ ഇതിൻ്റെ കോസ്റ്റും ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ അവസാനം വരെ കാണുക. ഈ വീഡിയോ ഒരു സ്പോൺസേർഡ് വീഡിയോ അല്ല എന്ന് ആദ്യമേ പറയട്ടെ. Again, welcome to Architalks. എല്ലാത്തരം ഭിത്തികളിലും അനായാസം ചെയ്തെടുക്കാവുന്ന ഒരു തേപ്പിൻ്റെ രീതിയാണിത്. സിമന്റ് പ്ലാസ്റ്ററിങ്ങിൽ നമ്മൾ മറ്റൊരു സ്ഥലത്ത് വെച്ച് മിക്സ് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഭിത്തിയിൽ തേക്കുന്ന ഒരു രീതിയാണ്. എന്നാൽ gypsum പ്ലാസ്റ്ററിങ്ങിൽ ചെയ്യുന്ന ലേബർ തന്നെ വെള്ളം മിക്സ് ചെയ്തിട്ട് ഓൺ the spot തേക്കാവുന്ന ഒരു രീതിയാണ്. അതുകൊണ്ട് തന്നെ ഇത് ഫാസ്റ്റായിട്ട് നമുക്ക് plastering ചെയ്ത് തീർക്കാൻ പറ്റും. ഒരു സ്കിൽഡ് ലേബർ അല്ലെങ്കിൽ എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരു ലേബറിൻ്റെ ആവശ്യം വരുന്നില്ല. സിമന്റ് പ്ലാസ്റ്ററിങ്ങിനെ അപേക്ഷിച്ച് gypsum പ്ലാസ്റ്ററിങ്ങിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. സിമന്റിനെ അപേക്ഷിച്ച് വീടിനകത്തെ ചൂട് വളരെ കുറവാണ് gypsum പ്ലാസ്റ്ററിങ്ങിൽ. അതുകൊണ്ട് തന്നെ വീടിനകത്തെ എനർജി കൺസംഷൻ നമുക്ക് കുറക്കാൻ സാധിക്കും. gypsum പ്ലാസ്റ്ററിങ്ങിന് ശേഷം ഭിത്തി നനച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അത് വളരെ എളുപ്പം സെറ്റ് ആവുന്നതുകൊണ്ട് തന്നെയാണിത്. അതുകൊണ്ട് ഒരളവ് വരെ നമുക്ക് വെള്ളം സേവ് ചെയ്യാൻ സാധിക്കും. പെട്ടെന്ന് ഉണങ്ങുന്നതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് കുറച്ച് ഏരിയ ഫിനിഷ് ചെയ്ത് ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. സിമന്റ് പ്ലാസ്റ്ററിങ്ങിനെ അപേക്ഷിച്ച് gypsum പ്ലാസ്റ്ററിങ്ങിന്റെ വേസ്റ്റേജ് കുറവാണ്. ഫിനിഷ് നല്ലതായതുകൊണ്ട് തന്നെ പിന്നീട് പുട്ടി അടിച്ച് ഫിനിഷ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഡയറക്റ്റ് പ്രൈമർ അടിച്ചിട്ട് പെയിന്റ് ചെയ്യാവുന്നതാണ്. സിമന്റ് ഉപയോഗിക്കുമ്പോൾ ഉണ്ടാവാറുള്ള വിള്ളൽ cement plastering gypsum പ്ലാസ്റ്ററിങ്ങിൽ കുറവാണ്. മാത്രമല്ല, നമ്മൾ കോൺക്രീറ്റും ബ്രിക്കും ജോയിന്റ് വരുന്ന സ്ഥലങ്ങളിൽ നിങ്ങൾക്കൊരു മെഷ് വാങ്ങാൻ കിട്ടും. മെഷ് ഒരു നെറ്റ് പോലെയുള്ള മെഷ് ഉപയോഗിച്ചിട്ട് അതിന് മുകളിൽ അടിച്ചിട്ട് നമുക്കിത് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അവിടെ വരുന്ന ക്രാക്കും നമുക്ക് ഒഴിവാക്കാൻ പറ്റും. നല്ലൊരു ഫയർ റെസിസ്റ്റന്റ് കൂടിയാണ് gypsum plastering. സിമെന്റിനെ അപേക്ഷിച്ച് ഇതിന് ടെർമൈറ്റ് പ്രൊട്ടക്ഷൻ കൂടുതലാണ്, അഥവാ ചിതൽ ശല്യം കുറവാണ്. ഇതുവരെ ഞാൻ സംസാരിച്ച ഇവയുടെ ഗുണങ്ങളെക്കുറിച്ചാണ്. എന്നാൽ ഇത് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുമുണ്ട്. എക്സ്റ്റീരിയറിൽ ഒരിക്കലും gypsum plastering ചെയ്യരുത്. മഴ, ചൂട് എന്നിവ അധികം അടിച്ചു കഴിഞ്ഞാൽ gypsum plastering പൊടിഞ്ഞു പോരാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, ഇന്റീരിയറിൽ ടോയ്ലറ്റ് അതുപോലെ കിച്ചൺ വെള്ളം കൂടുതൽ തട്ടാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ gypsum plastering ഉപയോഗിച്ച് കഴിഞ്ഞാൽ വെള്ളം കൂടുതൽ വലിച്ചെടുത്ത ശേഷം ഇത് പൊടിഞ്ഞു പോരും.
പിന്നീട് ടൈലിംഗ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങളിൽ ടോയ്ലറ്റ്, കിച്ചണൊക്കെ തന്നെ ടൈല് പതിക്കാനും gypsum പ്ലാസ്റ്ററിങ്ങിൽ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഇൻറ്റീരിയറിൽ നിങ്ങൾക്ക് നല്ല ഫിനിഷും കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു സൊല്യൂഷനാണ് gypsum plastering. ഇനി മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ജിപ്സത്തിൻ്റെ ബ്രാൻഡുകൾ ഏതൊക്കെയാണെന്ന് പറയാം. fasto plast, ഇതൊരു ഇറാനി പ്രോഡക്റ്റ് ആണ്. ഇത് പ്യോർ വൈറ്റ് ആയിട്ടുള്ള ജിപ്സമാണ്. അതല്ലാതെ മറ്റു കമ്പനികൾ gyproc, അതുപോലെ തന്നെ സെയിൻറ്റ് ഗോബൈനും ഉണ്ട്. ജിപ്രോക്കിൽ തന്നെ രണ്ട് ടൈപ്പ് ഉണ്ട്, gyproc സുപ്രീം 90യും gyproc എലീറ്റ് 90യും. ഇതിൻ്റെ ഡിഫറൻസ് നിങ്ങൾ മാനുഫാക്ചേഴ്സായിട്ട് കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി coming to the cost. Initial cost ജിപ്സത്തിന് ഇച്ചിരി കൂടുതലാണെങ്കിലും ലേബർ ചാർജ്, അതുപോലെ തന്നെ വെള്ളം, സാൻഡ്, ഇതിൻ്റെ എല്ലാം അവൈലബിലിറ്റിയും ടൈമും നമ്മൾ നോക്കുമ്പോൾ ഫൈനലി നമ്മുടെ കോസ്റ്റ് ജിപ്സത്തിന് സിമെൻറ്റിനേക്കാൾ കുറവാണ്.
gypsum ഒരു 50 kgക്ക് 600 റുപ്പീസും സിമെൻറ്റ് വരുമ്പോൾ 400 റുപ്പീസുമാണ് വരുന്നത്.
സ്റ്റോറേജിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഈർപ്പം കുറഞ്ഞ സ്ഥലത്ത് വേണം ഇതിൻ്റെ ബാഗ് നമ്മൾ സ്റ്റാക്ക് ചെയ്ത് അട്ടിക്ക് വെക്കുന്നത്. ഈർപ്പം കുറയ്ക്കാൻ തന്നെ ഭിത്തിയിൽ നിന്നും കുറച്ചകന്നും നിലത്ത് നിന്ന് ഒന്ന് പൊക്കിയിട്ടും വേണം ഇത് സ്റ്റോർ ചെയ്ത് വെക്കാൻ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. തുടർന്നും വീട് കൺസ്ട്രക്ഷൻ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് കാണാനായിട്ട് ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും അമർത്തുക. മറ്റൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണുന്നവരേക്കും everybody take care and bye bye.